വീഡിയോ എടുക്കണം.
അങ്ങനെ പറഞ്ഞു പോരെ.
ഹലോ ഗായ്സ്,
ബന്ധം അല്ലേ?
ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോവുകയാണ്.
അടിപൊളിയല്ലേ? കാലം എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗായ്സ്.
ആന കണ്ടില്ലല്ലേ?
ആന കണ്ടില്ല,
കാട്ടുപോത്ത്,
കാട്ടുപോത്തുണ്ട്, ജിമുട്ടൻ സാധനമാണ് കാട്ടുപോത്ത്.
ആമയെ കണ്ട ആമ ആമ.
ആ പിന്നെ നമ്മുടെ ആമേനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു വെള്ളത്തിന്റെ അടിക്കൂടെ. പക്ഷെ അത് നമുക്ക് ഇത്തിരി കാണാൻ സാധിച്ചുള്ളൂ, അധികം കാണാൻ സാധിച്ചില്ല. ഒരു മിന്നായം പോലെ. അതാണ്, അതുകൊണ്ട് വീഡിയോ എടുക്കാനും പറ്റിയില്ല നമുക്ക്.
നമ്മള് നാളെ മഹേകവലിക്ക് പോകുമ്പോ നമ്മള് ജിമിട്ടർ അടിക്കുവാ അല്ലേ?
യെസ്, നാളെ ഇതുപോലെ വീഡിയോസ് ഉണ്ട്. പിന്നെ വേറെ സംഭവം കാണിച്ചു തരാം ഞാൻ. അവിടെ കണ്ടോ
ഈശോടാ നിക്ക് നിക്ക്.
ജോർജ് പാപ്പി? അവിടെ മരം കേൾപ്പോ, ഇവിടെ മരം വീണതാണ്.
ജോജി കേറിപ്പോടാ,
ഉണ്ടോ?
കൊച്ചിലോട്ട് കേറുവാ.
സുഭാഷ് വീണ സ്ഥലമാണിത്. മഞ്ഞുമ്മൽ ബോയ്സിലെ മഞ്ഞുമ്മൽ ബോയ്സിലല്ലേ സുഭാഷ് വീണില്ല കുഴി.
രണ്ടാള് പിടിക്കണല്ലോ.
ആ കുഴിയ, ആ കുഴിയല്ല
ഇഞ്ച വീണു ബാ.
പോടാ, പോ, ഇറങ്ങ്.
ആ കൊച്ചിനെ കൊണ്ട് കയറി.
ചേച്ചി മറ്റേ ആ
അനിയന്മാരും ചേട്ടന്മാർ സ്നേഹം കണ്ടോ ഗൈസ്? നല്ല രസമാണ് ഗൈസ് കാണാൻ. അമ്മ അമ്മ ബോട്ടിന് തന്നെ ഉണ്ടായിരുന്നു.
ശരിക്ക് ജോലി താഴെ എടുക്ക് പൊടി.
വെച്ച് കളി.
ജോലി എടുക്ക്. ആ
കൊരങ്ങന്മാര്.
കൊരങ്ങനെ നാടുന്നോണ്ട്.
പിടിച്ചേ, ഇവിടെ പിടിച്ചേടി, ഇവിടെ പിടിച്ചേ. ഞാൻ ആട്ട് പിടിക്കട്ടെ.
പോലെട്ടോ എന്നെ കാനായിട്ടാക്കല്ലേ നീ. Ready, 1 2 3 start.
ഞാൻ ചെയ്യാം.
അപ്പൊ വേണ്ട, പോവാ.
അത് ഫോട്ടോ ആണോ?
വേറല്ല വേറെ
കേറൂ സു.
ഞാനില്ല.
ബൈ വരുന്നു.
അവളെടുത്തോളും.
എടുത്തെടുത്തോ.
അവളെടുത്തോളും. ഞാൻ കൊച്ചിനെ
സൂന്നും എടുത്തെടുത്തോ.
ഏ
എനിക്ക് പോലും കിട്ടിയില്ല.
എന്ത്?
മിൽക്ക് ആ എവിടെ
ഇല്ലെന്നാ തോലെ വാങ്ങിച്ചത്.
ഇതൊരു സ്ഥിരമുണ്ട്.
നീ എവിടെ മിൽക്ക് എടുത്തു?
അങ്ങോട്ട് പോകരുത് കേട്ടോ,
എനിക്ക് പോലും കിട്ടിയില്ല.
ജോറ്റ ചിലപ്പോ പ്രോബ്ലം ഉണ്ടായി പണി കേട്ടോ.
ചവിട്ടേരും കേട്ടോ, ഒന്ന് പറഞ്ഞേക്കാം.
പോട്ടെ, പയ്യെ പോടാ, അതിന്റെ അടുത്തോട്ട് പോടാ.
ഇച്ചിരിയുള്ളതാണ് കുടിച്ചു കിട്ടും.
അവിടെ ഫോറസ്റ്റുകാരുണ്ടോ അപ്പുറത്തെ?
അത് കാലില്ലാതെ
ജോറ്റെ നോക്കി വേണം. എന്തോ
അവിടെ ഫോറസ്റ്റുകാർ നോക്കുന്നുണ്ട് കേട്ടോ.
ആ ഒരു പതി കുടിക്കില്ല. എന്നാ വാ, ഞാൻ എടുത്താ പോരെ.
വരുന്നുണ്ടോ? ഓടാൻ പോകുമ്പോ
അമ്മ എടുത്തോ ബാക്കി.
ചെറ കണ്ടം.
ആടാ കേറിയാണല്ലേ
അത് നല്ല ചവിട്ട് കേട്ടോ സാധനം.
പുതിയ
ആണ്ട ജോറ്റെ അതിൻ്റെ അകത്ത് വേണ കയറാ. ചെല്ലി, ഇതൊക്കെ ഒരു നല്ല വ്യൂ അല്ലേ. വാ റോസ്, ഇച്ചിരി അടി കുടിക്കാൻ ഇച്ചിരി സോഫിയ.
എന്നാ ഇത്രേ ഉള്ളൂ.
അപ്പടുത്ത് അപ്പൊ
ആ ഇങ്ങനെ
വടി വല്ലോണ്ടോ കുത്തി നോക്കാൻ? എന്താ അറിയോ, മണ്ണ് വല്ലോണ്ടോ? അയ്യോ, ഈ നമ്മള് മണ്ണി തെളിയാവും.
കളഞ്ഞ പ്രശ്നമാവും. ക്യാമറ ഉണ്ടാവോ? ക്യാമറ ഉണ്ടോ?
പറയണല്ലോ. പോലീസ് സോഫിയ ഫ്രണ്ടിൽ പോവും നീ. ആണ്ടാ ഇതിലൊക്കെ പോയി കേറ്. വെറുതെ ഇങ്ങനെ ഒന്നുമില്ല പണി ഇങ്ങനെ പറയാൻ നടന്നിട്ട് കാര്യമില്ല. വല്ലതും കയറണമെങ്കിൽ പോയി പോയി ചെയ്യണം. കിഷോറടാ, കിഷോറ കേറ്.
ദേ
ഇവിടെ ഞാൻ വിട്ടേക്കുവാ. അടി കേറിന് കേറ് സോബി, നീ
പിന്നെ കേറി മട്ട അങ്ങനെ വീഴാനാ.
റോസ് കേറ്. കിഷോറെ കേറ്, അങ്ങോട്ട് അവന്റെ അടുത്തോട്ട് പോ. ചെല്ലടോ കിഷോടാ. ഇതൊക്കെ പഴയ മരങ്ങൾ, ഇതൊന്നും അങ്ങനൊന്നും.
അവനവിടെ നോക്ക്. ഇവിടെ കാര്യം അവന്റെ കയ്യിൽ ചവിട്ടത്.
സോബി കയറി, പൈ കയറി, സോ കയറി കയറുന്നേ.
Hi guys.
Hello guys, video ആണോ ഫോട്ടോ ആണോ?
വീഡിയോ അല്ല.
അയ്യോ അമ്മ, അമ്മ പേര്.
ഇല്ലടാ, ഒന്നുമില്ല. നീ നിക്കവിടെ, നീ അവിടെ നിക്ക്.
കയറിയോ?
ജിനുവാപ്പി, ജിനുവാപ്പി,
അവനവിടെ ഉണ്ട്.
ഒന്ന് വന്നേ.
നീ നോക്ക്, ഒരു കാര്യം.
റിട്ടേൺ.
അങ്ങനെ പറഞ്ഞോ പറഞ്ഞോ, എന്താ പറഞ്ഞോ?
ഹായ് ഗായ്സ്, ഇതൊരു 100-150 വർഷം പഴക്കമുള്ള മരമാണ് ഞങ്ങൾ കയറി നിൽക്കുന്നത്.
ആ 80 കിലോയ്ക്ക് അടുത്ത് വരുത്
80 കിലോ, 80 അല്ല 800 കിലോക്ക് അടുത്ത് വരും മരം വന്നിട്ട്.
എന്നല്ലേ?
അച്ഛനാണ് ഇരുന്നോട്ടോ, ഞാൻ ഇവിടെ ഇരുന്നു.
ചാട് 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 ചാട്.
തേക്കാണ് തേക്കാണ് തേക്കാണ്.
ഞാൻ ചാടാൻ പോണേണ്
ഹായ് ഗായ്സ്, തേക്കാണ്.
അവൻ നോക്ക് ചാടാൻ.
ഗായ്സ്, ഞാൻ ചാടാൻ പോണേണ്.
എന്റെ ഫോട്ടോ എടുത്ത്, എന്റെ ഫോട്ടോ എടുത്ത്, ഫോട്ടോ എടുക്കുന്നു.
നേടോ ചാടാൻ
എനിക്കൊരു സെക്കൻഡേ, ഞാനിങ്ങനെ മൊത്തത്തിൽ എടുത്തോട്ടെ.
പുറകോട്ട് പുറകോട്ട് ഇറങ്ങി എന്നിട്ട് ഫോട്ടോ എടുത്ത്,
നേടോ.
സ്റ്റാർട്ട്.
എന്റെ ഫോട്ടോ എടുത്ത്, എന്റെ ഫോട്ടോ എടുത്ത്. ഇത്
ആ അങ്ങനെ ചാടാ, ചാടിക്കോ, ചാടാ.
ഇരുന്നിട്ട് ഇരുന്നിട്ട്
പിന്നെ പൊടി അയ്യതാ ഇതാ.
എട്ട്
എവിടെ
മരം വെച്ചിട്ട് ആന ഉണ്ടാക്കി വെച്ചിരുന്നു. വലിയ സംഭവമാണ് നമ്മൾ കാണാൻ പോണത്. ഒരു മരം ആന, മരമാന.
യോറ്റാണ്ടാ? കടുവ വരണ്ടാ.
ഓ ലാ ലാ ലാ. ഗായ്സ്, ഇവിടെ മൊത്തം മണ്ണാ. നിങ്ങൾ പറയൂ.
അത് ഇതോ മറ്റേ ഇതേ കാണണ്ട, എട്ടുകാരി കാണണ്ടാ.
സൈഡിലത്തെ പിടി അടങ്ങി നിൽക്കുവാണ്. എപ്പോ വേണമെങ്കിലും നമ്മൾ
ഓടിയാ എവിടെ ഓടിയാ?
ഈ സൈഡിൽ പിടിക്കുന്ന അയ്യോ
താഴെ വീണാ വീട്, താഴെ താഴെ വീഴുന്ന വീഡിയോ വൈബായി.
അമ്മ സൈഡിൽ പിടിക്കല്ലേ.
ഒന്ന് കാണണ്ടോ?
ഗായ്സ്,
നീ കേറുവാ പോകുന്നുണ്ട്.
വരിക വരിക.
അങ്ങനെ തന്നെ നിൽക്കുക. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കണേണ്.
ഉണ്ടോ അമ്മേ? ഗൈസ്, നമുക്ക് തന്നോലം പലപ്പെടുത്ത
കടുവനെ പേടിച്ചിരിക്കുന്നവരാണ് നമ്മള്.
ഏ
ആ ആ ഞാനോണ്ട് കയറാം, വാ.
ഞാൻ പോണം. നല്ല രസമുണ്ട്, നല്ല അന്തരീക്ഷമാണ്.
വന്നിട്ട്
എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഗൈസ്, ഇവിടെ ചായ കുടിക്കാനൊക്കെ ഉണ്ട്.
പെറ്റി കിട്ടാൻ നീ കിടന്നുറങ്ങാനല്ലേ ചോദിച്ചേ? പെറ്റി കിട്ടിയിട്ട് കുറച്ച് കിടന്ന്
ഇവിടെ ഉറങ്ങാല്ലേ? സൂപ്പറാണ്, നല്ല വിഷ്വലാണല്ലേ? ഇവിടെ കിടന്ന് ഉറങ്ങിയാൽ അടിപൊളി.
എങ്ങനെ ഇട്ടോടാ?
അടിപൊളി.
നമുക്ക് ഇന്ന് ഇവിടെ കിടന്നിറങ്ങി നമുക്ക് 5 ദിവസം കഴിഞ്ഞ് പോകാലോ.
5 ദിവസം വരെ വൈകിട്ട് പോവാം.
അഞ്ചല്ല 10 ദിവസം.
റോസ് റോസ് ബ്ലോക്ക് ചെയ്തേ.
മൊബൈൽ
ഞാൻ അടുത്തേക്ക് ആ സൈഡൊക്കെ വാ.
വേണ്ട, ഏർപ്പെടുത്താലും
മണ്ടേ
ഞാൻ ജോലി ചിലപ്പം
പൊളിച്ചു.
അതൊന്നും കുഴപ്പമില്ല.
എന്റെ മച്ചൻ ഡാൻസ് ചെത്തി മന്ദാരം എന്താണ് ഇഷ്ടമല്ല.
ഇങ്ങനെ പിള്ളേരിപ്പോ ലാഗല്ലടാ.
വാ, തീമന്താരം തുളസി പിച്ചകമ്മ.
വേണ്ട വേണ്ട കുഞ്ഞാ കുഞ്ഞാ, അതല്ല, വല്ല ഒടിഞ്ഞു വീണ താഴോട്ട്.
നമുക്ക് കളിക്കാം. കിഷോരേട്ടൻ നല്ല കിഷോരേട്ടൻ, ഞാൻ കിഷോരേട്ടൻ. എനിക്ക് റെഡി, 1 2 3 സ്റ്റാർട്ട്. തീമന്താരം തുളസി പിച്ചകമ മാല ചാത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
നീ പാട്ട് വെക്കണടാ.
ചെത്തി മന്ദാരം തുളസി
ദൈവമേ, ഞാനിറങ്ങട്ടെ.
ഞങ്ങൾ പോവാണ്, നിങ്ങൾ ആടിട്ടോ.
കാണണം, കണി കാണണം, കണി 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 കാണണം.
ആടിയേ
അടിപൊളി, thank you thank you.
Thank you, thank you so much. Thank you.
ഇറങ്ങാൻ എടുക്കണ്ട, താഴത്തേക്ക് പോ.
റോസ, ഇമ്മ അങ്ങനല്ല. ദൈവമേ, അതുവഴി ഇതുവഴി അതുവഴി ഇതുവഴിയോ.
ഇറങ്ങടാ.
ഞാൻ ഇറങ്ങുന്നില്ല, ഇവിടെ ഇറങ്ങാൻ എനിക്ക് ഇറങ്ങാൻ പറ്റൂ.
ഇതെന്താ ഡാൻസ് ഉണ്ടോ?
എങ്ങനെയൊക്കെയാണ് സിനിമയിലെ ഏർപ്പാടത്തേക്ക് അറിയില്ല.
ദൈവമേ, അത് വഴി ഇത് വഴി.
ഇമ്മോ, റോസ് റോസ്
അപ്പൊ വാ, എന്റെ പാട്ട് ഡാൻസ് വാ വാ വാ.
വാ വാ വാ.
എടുക്കാൻ വേണ്ടി വീണ്ടും എന്റെ തരും. അവളെ ലാസ്റ്റ് എനിക്ക് കളിക്കും.
അത് ഇനി റീലാണ് ഞാൻ.
ഇനി ഞാൻ എടുക്കൂല, ഇനി ഞാൻ കൈയിട്ട് ഇറങ്ങും.
കിഷോരേട്ടൻ വാ.
മൊബൈൽ തന്നെ
ചേച്ചി വാച്ചി.
അത് വേണ്ട, വാ വാ. അത് മൊത്തം എടുക്കാം, വാ പോവാം.
തലകുത്തി വേണം. ഞാൻ എടുക്കൂല, മൊബൈൽ നശിപ്പിക്കാൻ.
അപ്പഴത്തെ തിത്ത വേണം.
പോടി പോടി, മല കൂടെ പോടാ. ആമ എടുത്തിട്ട് പോടാ, വലിയ ആമ ഉണ്ടോ?
എവിടെയാടാ?